ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ റമദാനിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പികളുമായിട്ടാണ് വന്നത് കേട്ടോ. സ്നാക്സിൻ്റെ റെസിപ്പികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളുള്ളത്. അടിപൊളിയാണ്. അതേപോലെ തന്നെ തീരെ എണ്ണയൊന്നും കുടിക്കാണ്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടി അതാണല്ലോ അല്ലേ, എണ്ണ കുടിക്കാത്ത സ്നാക്കുകളുടെ റെസിപ്പികളാണ് വേണ്ടിയത്. അതേപോലെ തന്നെ ഒരുപാട് നേരം വെച്ചാലും ഇതിൻ്റെ ഒരു ക്രിസ്പിനെസ് പോവാത്ത നല്ല അടിപൊളി Cutlet ഇന്ന് കാണിക്കുന്നുണ്ട്. ബീഫ് കട്ട്ലറ്റാണ്. Cutlet ഒന്നും ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? പക്ഷെ ഉണ്ടാക്കാനൊരു മടിയായിരിക്കും. കാരണം എപ്പോഴൊരു പൊരിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ അതൊരു സോഗിയായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാണ്ട് ഫുൾ ടൈം നമ്മൾ ക്രിസ്പി ആയിട്ട് എങ്ങനെയാണ് നിൽക്കുക എന്നുള്ളതിൻ്റെ ടിപ്സൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയാലോ നമുക്ക്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ചിക്കൻ ക്രോസൻ്റെ ഒരു റെസിപ്പിയാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് മൈദപ്പൊടി തന്നെ ചെയ്യലാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഇനി തീരെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അജ്വൈൻ, നമ്മൾ അയമോദകം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അത് അയമോദകം വാങ്ങാൻ വേണ്ടി കിട്ടും. ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണ് ഇടുന്നതെന്ന് വെച്ചാൽ ഈ പൊരിച്ച സാധനങ്ങൾ കഴിക്കുന്ന സമയത്ത് അസിഡിറ്റിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഇതിട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല കേട്ടോ. പിന്നെ അതാ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. അതുപോലെ തന്നെ 1 കപ്പ് വെള്ളവും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഈ ഓയിൽ നന്നായിട്ടൊന്ന് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് എല്ലായിടത്തും ആവുന്ന രീതിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ ഒരു ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ തന്നെയാണ്. ഒരുപാടങ്ങ് ലൂസായി പോകണ്ട, എന്നാലും ഒരുപാട് ടൈറ്റും ആയി പോകണ്ട. ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളത്തിന് അങ്ങനെ ഒരു കറക്റ്റ് അളവില്ല, നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എത്ര വേണമെന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ അതാ 1 കപ്പ് മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ഒഴിച്ച് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കപ്പ് മാത്രമല്ല കേട്ടോ, അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ആവശ്യമായിട്ട് വന്നത് ഇങ്ങനത്തെ 1 കപ്പ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ വെള്ളം. അപ്പോഴാണിത് കറക്റ്റായിട്ട് വന്നത്. ഇതിനൊരു അരമണിക്കൂർ നമ്മളിവിടെ മൂടി വെക്കുക. ഇനി ഇതിൻ്റെ ഫില്ലിംഗ് ആണ് കാണിക്കുന്നത്. ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിത് 1.5 കപ്പ് ഉണ്ടാവും ഇതിൻ്റെ അളവ് എടുക്കുകയാണെങ്കിൽ പുഴുങ്ങിയതിൻ്റെ ശേഷമുള്ളത് കേട്ടോ. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങി ഉടച്ചതാണ്. തീരെ എന്താ പറയുക, അതിൻ്റെ കട്ട പോലെ ഉണ്ടാവാൻ പാടില്ല കേട്ടോ, നന്നായിട്ട് ഉടയ്ക്കണം. ഇതിലേക്ക് നന്നായിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു 2 ടേബിൾ സ്പൂൺ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടിയത് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് വേവിച്ച് വെച്ച, ഉപ്പിട്ട് വേവിച്ച് വെച്ച ചിക്കി വെച്ച ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ മെഷർമെൻറ്റൊക്കെ താഴെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഈ ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ പിന്നെ ഉപ്പില്ലാണ്ട് പുഴുങ്ങിയെടുത്തതാണ്. ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മൾ ഉപ്പൊന്നും ഇടാണ്ട് പുഴുങ്ങിയെടുത്തതാണ്. പുഴുങ്ങിയതിന് ശേഷമുള്ള അളവാണ് ഞാൻ 1.5 കപ്പ് പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. തീരെ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ ഉണ്ടാവണം കേട്ടോ ഉരുളക്കിഴങ്ങൊക്കെ.
അപ്പോൾ അത് ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫില്ലിങ് കേട്ടോ. ചിക്കൻ കുറച്ച് മതി, കൂടുതൽ വേണ്ടി നമുക്ക് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഇതവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ആ ഒരു പൊടി ഒരു അരമണിക്കൂറായിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് നല്ല സോഫ്റ്റായി വന്നാണ്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്താണ് ഇത് ഇത്രയും നല്ല സോഫ്റ്റായിട്ട് വരിക. ഇത് നമ്മളെന്താ വെച്ചാൽ ഒന്നും കൂടെ ഒന്ന് കൈവച്ച് കുഴച്ചതിന് ശേഷം ഇത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ എത്ര വലിപ്പം എന്നൊക്കെ ഉള്ള നിങ്ങളെ ഇഷ്ടത്തിനാണ്. ഞാനിപ്പോൾ ഇത് ഒറ്റയടിക്ക് രണ്ടായിട്ടാണ് എടുക്കുന്നത്. രണ്ട് ഉരുളായിട്ടാണ് ഉരുട്ടി വെച്ചത്. എന്നിട്ട് ഒന്ന് പരത്താം, ഒന്നവിടെ മൂടി വെക്കാം. അപ്പോൾ അത് ആദ്യം എടുത്തത് അതൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കൈവച്ചിട്ടൊന്ന് സോഫ്റ്റാക്കി ഒന്ന് ഉരുട്ടിയെടുക്കുക. ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക, ഒരു വട്ടത്തിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് പൊടി വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കണം. പരത്താന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു ചപ്പാത്തിൻ്റെ തടി തന്നെ മതി കേട്ടോ. ഒരുപാടിട്ടങ്ങ് എന്താ പറയുക, കുറച്ച് തടിയിലൊന്നും ആക്കിയെടുക്കരുത്. നമ്മൾ സാധാരണ ഒരു ചപ്പാത്തിൻ്റെ ഒരു തടി. പിന്നെ ചപ്പാത്തിനെക്കാട്ടിലും തടി കുറയ്ക്കുകയും വേണ്ട കേട്ടോ. ആ ഒരു ചപ്പാത്തിൻ്റെ കട്ടി റെഡിയാണ്. ആ ഒരു കട്ടി തന്നെ ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയട്ടെ, നമ്മൾ ഇങ്ങനത്തെ ഓരോ വീഡിയോസും റമദാൻ്റെ സ്പെഷ്യലായിട്ടുള്ള വീഡിയോസ് ഇടുന്ന സമയത്ത് ഒരുപാട് കമൻറ്റ്സ് നെഗറ്റീവ് വരുന്നുണ്ട് കേട്ടോ. നോമ്പ് എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാനുള്ളതല്ല, മറ്റേതാണ്, അങ്ങനെ ഒരുപാട് നെഗറ്റീവ്. അന്ന് ഞാനിവിടെ എടുക്കുന്നില്ല കേട്ടോ. ആവശ്യമുള്ളവർ എടുക്കുക, ആവശ്യമില്ലാത്തവർ ഒഴിവാക്കുക. നമ്മളെപ്പോഴും ചിന്തിക്കണം എന്താണെന്ന് വെച്ചാൽ വർക്ക് ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ടാവും, അതേപോലെ തന്നെ കുട്ടികൾ, ചെറിയ മക്കളുള്ളവരുണ്ടാവും. അവർക്കൊക്കെ ഉണ്ടാക്കി ഫ്രീസ് ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമാണ്. ഞാനൊക്കെ ചെറിയ മക്കൾ ഉള്ള സമയത്തൊക്കെ ഞാൻ അന്നേരം ചെയ്യുന്ന ഒരു പണികളാണ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരും എടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നേരിയതാക്കി പരത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നടുവിൽ മുറിക്കണ്ട, നമുക്ക് സെൻറ്ററായിട്ട് ഒരു ചെറിയൊരു പാത്രം അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. അമർത്തണ്ട, ജസ്റ്റ് അവിടെ വെച്ചാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ ഈ ഒരു ഫില്ലിംഗ് ഇല്ല, ആ ഒരു ഫില്ലിങ് ഇതിൻ്റെ ചുറ്റിലുമായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് കംപ്ലീറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. ആ ഫില്ലിങ്ങിൻ്റെ പകുതിയാണ്, നേർ പകുതിയാണ് ഞാൻ എടുക്കണത്. പകുതി നമ്മൾ ഒരു ഉരുളയും കൂടെ ബാക്കിയുണ്ടല്ലോ, അപ്പോൾ അത് പകുതി നമ്മൾ അതിന് മാറ്റി വെക്കുക, പകുതിയിലും വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. പരത്താൻ തന്നെ നല്ല നേരിയതാക്കി പരത്തണം, ഒരുപാട് കട്ടിയിൽ ഫില്ലിങ് വെക്കാൻ പാടില്ല കേട്ടോ. നല്ല നേരിയതാക്കിയിട്ട് പരത്തി കൊടുക്കുക. ഞാനത് മൊത്തത്തിലൊന്ന് പരത്തിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. തീരെ തടിയില്ലാണ്ട് ഇത് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ആ പാത്രം വെച്ച സ്ഥലത്ത് മാത്രം വേണ്ട, ബാക്കി എല്ലായിടത്തും. ആ പാത്രം വെച്ചത് നടുവൊന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, കംപ്ലീറ്റ് ഞാനിതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് പരത്തിയെടുക്കുക. ആ ഫില്ലിങ് ഇത് കംപ്ലീറ്റ് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല ഷേപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ആ പാത്രം എടുത്താൽ ഞാൻ മതി കേട്ടോ. നടുവിൽ വെച്ച ആ പാത്രം എടുക്കുക. അപ്പോൾ നിങ്ങളുണ്ടല്ലോ നടുവിൽ മാത്രം അവിടെ ഫില്ലിങ് വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. പകുതി മാവ് ഞാനിവിടെ ബാക്കി വെച്ചത് കാണിച്ചു തന്നതാണ്. ഇനിയിപ്പോൾ ഒരു കത്തിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കട്ടറോ എടുത്തിട്ട് നമ്മൾ പിസ്സ കട്ട് ചെയ്യലില്ല, അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എത്രത്തോളം ചെറുതാക്കണം എത്രത്തോളം വലുതാക്കണം എന്നൊക്കെ ഉള്ളത് നിങ്ങളെ ഇഷ്ടമാണ്. മാക്സിമം ചെറുതാക്കലാണ് അതിൻ്റെ ഏറ്റവും ടേസ്റ്റ് കേട്ടോ. പൊരിക്കാനൊക്കെ എളുപ്പം എന്ന് പറയുന്നത് ചെറുതാക്കി എടുക്കലാണ്. അപ്പോൾ അത് മുറിച്ച സമയത്തെ ആദ്യം എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം എന്താണ് അബദ്ധം എന്നുള്ളത്. അപ്പോൾ അത് കംപ്ലീറ്റ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചെറിയ ഒരു നുള്ള് മൈദപ്പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി വെച്ചതാണ് ഒന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഓരോന്നെടുക്കുക. ഓരോന്നെടുത്തിട്ട് ഇതൊന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊണ്ടുവരാം ഇങ്ങനെ.
ഈ ഒരു രീതിയിലാണ് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ സാധാരണ Croissant നമ്മൾ ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെ കേട്ടോ. എന്നിട്ട് ഈ ലാസ്റ്റ് വരുന്ന ഭാഗമില്ല, അവിടെ ഈ നമ്മൾ മൈദപ്പൊടി കലക്കി വെച്ചില്ല, ആ വെള്ളം ഒന്ന് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഒട്ടിയിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞുതരാം എന്താണ് ഇവിടെ പറ്റിയ അബദ്ധം എന്ന് പറയുന്നത്. ഇത് കുറച്ച് വലിപ്പം വല്ലാണ്ട് കൂടിപ്പോയി. ഇതിൻ്റെ സൈസ് കണ്ടില്ലേ, അപ്പോൾ നല്ല ഓവർ സൈസ് ആയിപ്പോയി. അപ്പോൾ ഇത്രയും വലുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേവിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പം ഇനിയിപ്പോൾ അടുത്തതൊക്കെ ഞാനിതാ നേർ പകുതിയാക്കിയിട്ട് എല്ലാം എന്താ പറയുക നല്ല ചെറുതാക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വലുതാക്കിയത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെറുത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വലുപ്പം മതി. നമ്മൾ ക്യൂട്ടായിട്ട് ചെറിയ ഇതായിട്ട് ഉണ്ടാക്കിയാലാണ് നമുക്ക് പൊരിക്കാനും എളുപ്പം, അതേപോലെ തന്നെ തിന്നാനും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസ് മതി. അപ്പോൾ ഞാൻ ആ മുറിച്ച് വെച്ചതിൻ്റെയൊക്കെ നടുവ് കൂടെ ഒന്നും കൂടെ മുറിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു കറക്റ്റ് സൈസിൽ കിട്ടുക കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഞാനിങ്ങനെ ക്രോസ് ഉണ്ടാക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമ്മളൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിഞ്ഞാൽ, ഐസാക്കി കഴിഞ്ഞാൽ, ഇങ്ങനെ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമ്മളൊരു കവറിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാനും പറ്റും കേട്ടോ, ഒരു മാസം വരെ. ഇപ്പോൾ അത് എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഇടുന്നതിൻ്റെ തൊട്ട് മുന്നേ തന്നെ നമ്മൾ തീ നല്ല ചെറുതാക്കി വെക്കണം കേട്ടോ. ചെറിയ സിമ്മിലിട്ടിട്ടാണ് ഇത് നമ്മൾ പൊരിച്ചെടുക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലുള്ള മാവൊക്കെ നമുക്ക് വെന്ത് കിട്ടണം. ഈ ഓൾറെഡി നമ്മൾ പൊട്ടാറ്റോ ഒക്കെ വെന്തതാണ്, പക്ഷേ നമ്മളെ മാവുണ്ടല്ലോ മൈദപ്പൊടിൻ്റെ, അത് വെന്ത് കിട്ടണം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് സമയം എടുത്തിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് ഇത് കിട്ടുള്ളൂ. പിന്നെ ഇത് വന്ന് ഈ ഒരു ഫില്ലിങ് പുറത്തേക്ക് വരുമെന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട കേട്ടോ. ഒന്നും പുറത്തൊന്നും വരില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടും. ഒരു മാവിൻ്റെ ഒരു അംശം പോലും നമ്മൾ എണ്ണയിലൊക്കെ ഒന്നും വരികയൊന്നും ചെയ്യൂല. നല്ല ടേസ്റ്റിയാണ്, അതേപോലെ തന്നെ നല്ല കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഞാനിപ്പം സ്പീഡാക്കി കാണിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ടാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. ഇപ്പോൾ അത് നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. തീരെ ഒരു തുള്ളി പോലും എണ്ണയൊന്നും കുടിക്കുകയില്ല കേട്ടോ. പിന്നെ ഈ ഒരു അയമോദകം ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. പോരാത്തതിന് നമ്മൾ പറഞ്ഞല്ലോ അധികം ആൾക്കാർക്ക് നോമ്പിന് വരുന്ന ഭക്ഷണമാണ്. നോമ്പിന് സ്ഥിരമായിട്ട് നമ്മൾ ചായക്കടി കഴിക്കുമല്ലോ. അപ്പോൾ ഈ സ്നാക്സ് കഴിക്കുന്ന സമയത്ത് അസിഡിറ്റിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ പെട്ടെന്ന് നെഞ്ഞിരിച്ചിലും അങ്ങനത്തെ ഒക്കെ വരും. അങ്ങനെ വരുന്ന ആൾക്കാർക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സ്നാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് അയമോദകം പൊടിയിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അത് എണ്ണ ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ. എണ്ണയിലൊന്നൊരു തുള്ളി മാവ് പോലും വന്നിട്ടില്ല എന്നുള്ള. ഇനിയിപ്പോൾ അടുത്ത ബാച്ചും ഇതേപോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ അത് കംപ്ലീറ്റ് ഞാനിവിടെ പൊരിച്ച് ഒരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി സ്നാക്കാണ് കേട്ടോ. നമ്മളിങ്ങനെ പൊടിക്കുന്ന സമയത്ത് നമ്മളെ പപ്സൊക്കെ പൊടിയുന്ന പോലെ പൊടിഞ്ഞ് വരും. ഉള്ളാണെങ്കിൽ നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല ചിക്കനും ഉരുളക്കിഴങ്ങും ഒക്കെ കൂടി ഉള്ളതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്നാക്കിലേക്ക് പോയാലോ. ഇനിയിപ്പോൾ രണ്ടാമത്തെ സ്നാക്ക് ഞാൻ കാണിക്കുന്നത് നല്ല ബീഫ് കട്ട്ലറ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർത്തത്. അതിലേക്ക് 2 കപ്പ് നല്ല, ഞാനിവിടെ ചോപ്പറിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. നല്ല ചോപ്പ് ചെയ്തിട്ടുള്ള ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ഉള്ളിയാണ്. അപ്പോൾ അരിഞ്ഞതിൻ്റെ ശേഷമുള്ള അളവാണ് പറയുന്നത്. 2 കപ്പുണ്ട്. അളവ് നിങ്ങൾ ശ്രദ്ധിച്ച് വെച്ചോ, ഇതിൻ്റെ ഒരു ടിപ്പാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ചെറുതാക്കി മുറിച്ച് വെച്ചാൽ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ ഒരു ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആകണ വരെ ഒന്ന് വഴറ്റിയെടുക്കണേ.
ഒരു മീഡിയം തീയിലിട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. എന്നാൽ കരിഞ്ഞു പോവാണ്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഉള്ളിൻ്റെ ഒരു കളറ് ചെറുതായിട്ടൊന്ന് മാറാൻ തുടങ്ങണ വരെയാണ് ഒന്ന് വാട്ടിയെടുക്കേണ്ടത്. ഇപ്പോൾ അത് കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി. അതിലേക്കൊരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താൽ ഒന്നും കൂടെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ് നേരം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി വാട്ടിയെടുക്കണം. കാരണം അതിൻ്റെ ഒരു പച്ചമണക്കൊന്ന് നന്നായിട്ട് മാറി വരണം കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം ചേർക്കുന്ന ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടി ഒരു അര ടീസ്പൂൺ തന്നെ മുളക് പൊടി ചേർത്താണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലേൻ്റെ പൊടി. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പൊടികളൊന്നും ഒരുപാട് കൂട്ടിയിടണ്ട. അന്നേരം എന്താ പറയുക, ആ ഒരു പൊടികളെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഈ ഒരു അളവിലേക്ക് ഇത് കറക്റ്റാണ് ഞാനിപ്പം പറഞ്ഞ അളവുകൾ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ആ ഒരു പൊടികളൊക്കെ ഒന്ന് വാടിയൊരു സ്മെല്ല് വരും കേട്ടോ. ആ ഒരു മണം വരുന്നവരെ ഒന്ന് വാട്ടിയെടുക്കുക. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ബീഫ് ഞാനിവിടെ വേവിച്ചിട്ട് വെച്ചിട്ടുള്ള ബീഫ് 2 കപ്പാണ് എടുത്തത്. അത് ക്രഷ് ചെയ്തതിന് ശേഷം ഞാൻ നന്നായിട്ട് പൊരിച്ച പോലെ ആക്കിയെടുത്തതാണ്. ഞാനിത് ഇതിനായിട്ട് വേവിച്ചെടുത്ത ബീഫാണ് കേട്ടോ. നിങ്ങൾ കറിയിലുള്ള ബീഫാണ് എടുക്കുന്നതെങ്കിൽ അത് അരച്ചെടുത്തതിന് ശേഷം ഫ്രൈ പാനിലിട്ടിട്ട് നന്നായിട്ട് ഒരു സ്പൂൺ ഓയിലറ്റം ചേർത്തിട്ട് ഒന്ന് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോഴാണ് ആ ഒരു Cutlet നല്ല ഷേപ്പിൽ കിട്ടാനും അതേപോലെ തന്നെ എണ്ണ കുടിക്കാണ്ട് നിൽക്കാനൊക്കെ ഉള്ള ഒരു ടിപ്പ് എന്ന് പറയുന്നത് അതാണ്. ഷോപ്പിലൊക്കെ അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. ഫ്രൈ ചെയ്തിട്ടാണ് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 കപ്പുണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചത് കേട്ടോ. ഉപ്പിട്ടിട്ടൊന്നുമില്ല, ഉപ്പിടാണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇപ്പോഴാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ഉള്ളിക്കും ഉരുളക്കിഴങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിലും തീരെ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇൻ കേസ് ഇനി വെള്ളമുണ്ടെങ്കിൽ അതൊന്ന് വാടി വരാൻ, ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് നന്നായിട്ടിത് ഉള്ളിയായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഉരുളക്കിഴങ്ങിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നത് കണ്ടില്ലേ, ഈ ഒരു പാകത്തിൽ നന്നായിട്ട് ഉള്ളിൽ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക. ഇങ്ങനെ വറ്റിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഫ്രൈ ആക്കിയിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കലാണ് ഏറ്റവും ടേസ്റ്റും അതേപോലെ തന്നെ തീരെ എണ്ണ കുടിക്കാണ്ടൊക്കെ നിൽക്കുന്നത്. ഒരുപാട് നേരം ക്രിസ്പി ആയിട്ട് നിൽക്കണമെങ്കിലൊക്കെ ഇങ്ങനെ നമ്മൾ ചിക്കനായാലും ബീഫായാലും ഒന്ന് പൊരിച്ചതിന് ശേഷം ഒന്ന് എന്താ പറയുക, നമ്മൾ കറിയിലുള്ള പീസാണ് എടുക്കണമെങ്കിൽ കൂടി അത് ചിക്കൻ ഒന്ന് പിച്ചിട്ടതിൻ്റെ ശേഷം ഒന്ന് ഫ്രൈ പാനിലിട്ടിട്ട് 1-2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നല്ല നമ്മൾ കഫേയിലും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ ആ ഒരു Cutlet തന്നെ ആയി വരും. ഇപ്പോൾ അത് ആ ഒരു ബീഫും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിച്ചപ്പിന് അങ്ങനെ അളവൊന്നുമില്ല, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കൈപ്പിടി ചേർത്തിട്ടുണ്ട്. ഈ ഒരു ചൂട് തന്നെ മതി കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, പിന്നെ തീ ഓണാക്കണ്ടില്ല. അപ്പോൾ നന്നായിട്ട് ആ ഒരു മല്ലിച്ചപ്പൊക്കെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് തണുക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. നന്നായിട്ട് തണുക്കട്ടെ. തണുത്തതിന് ശേഷമാണ് നമ്മളിത് ഷേപ്പാക്കുക. ഇപ്പോൾ അത് നമ്മളെ മസാലയൊക്കെ ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അതിൻ്റെ ചൂടൊക്കെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ ഒന്ന് ഓയിലെടുത്ത് വെച്ചിട്ടുണ്ട്, കയ്യിലൊന്ന് പുരട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓയിൽ ഗ്രീസ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഇതിൽ നിന്ന് ഓരോ ഉരുളെടുത്തിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം.
അതിപ്പോൾ റെക്റ്റാങ്കിൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, റൗണ്ട് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്ക്വയറായിട്ട് വേണമെങ്കിൽ അങ്ങനെ, ഹാർട്ട് ഷേപ്പിലൊക്കെ എല്ലാ ഷേപ്പിലും നമ്മൾ Cutlet ഉണ്ടാക്കും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സിമ്പിളായിട്ടൊരു റൗണ്ട് ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഇല്ലേ, ഈ എഡ്ജൊക്കെ അതൊക്കെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു വിണ്ട് കീറിയ പോലെ ഉണ്ടാവാൻ പാടില്ല. സൈഡ് നന്നായിട്ട് ഒട്ടിച്ചൊട്ടിച്ചെടുക്കണം. അപ്പോൾ നല്ല ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. സൈഡിലൊന്നും ഒരു വിള്ളൽ പോലും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. എന്നിട്ടിത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. നമ്മളൊരു സാധാരണ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കണ പോലെ ഈ ഒരു രീതിയിൽ എടുക്കുക. പിന്നെ ഒരുപാട് പരത്തി ഭയങ്കര നൈസാക്കാനും നിൽക്കരുത് കേട്ടോ. നൈസാക്കി കഴിഞ്ഞാൽ എണ്ണയിലിട്ടാൽ പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ Cutlet ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ഉരുട്ടണ കാണിച്ചു തരാം. ഇതന്നെ നമുക്ക് അച്ചൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെ അച്ചിലൊക്കെ ഇട്ടിട്ടും ഇങ്ങനെ ഷേപ്പ് ചെയ്ത് എടുക്കാം കേട്ടോ. ഞാനൊരു ട്രേയിൽ കുറച്ച് പൊടിയൊന്ന് വിതറിയതിന് ശേഷം അതിൻ്റെ മേലാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എന്ത് സ്നാക്ക് ഉണ്ടാക്കുകയാണെങ്കിലും ഫ്രീസ് ചെയ്യാനുള്ള സ്നാക്കാണ് നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ട്രേയിൽ നിരത്തി വെച്ചിട്ട് ഫ്രീസറിൽ വെക്കുക കേട്ടോ. ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് ഐസാക്കുക. ഒന്നിൻ്റെ മേലെ ഒന്നും വെക്കാൻ പാടില്ല. പരത്തി വെച്ചിട്ട് ഫ്രീസ് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ അതിൽ നിന്ന് ഓരോന്ന് അടർത്തി എടുത്തിട്ട് നമ്മൾ മറ്റേ ഫ്രീസറിൽ വെക്കുന്ന ബാഗ് ഉണ്ടല്ലോ, സിപ്പ് ലോക്ക് ബാഗ്, ഒന്നെങ്കിൽ അത് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നർ ആയാലും പ്രശ്നമൊന്നുമില്ല. പ്ലാസ്റ്റിക് ബോക്സ് പോലത്തെ അങ്ങനത്തെ ബോക്സിലോ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് വെച്ചിട്ട് ഫ്രീസ് ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞാൽ എന്ത് സ്നാക്കും ഒരു മാസം വരെ വെക്കാമെന്നൊക്കെ നമ്മൾ പറയും, കുഴപ്പമൊന്നുമില്ല, ഒരു മാസം വെക്കാം, ഒന്നും വരില്ല. പക്ഷേ എന്തായാലും ഒരു രണ്ടാഴ്ചയൊക്കെ വരെയാണ് നമുക്ക് ആവശ്യം വരുള്ളൂ. അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് തീരുമല്ലോ. അപ്പോൾ അത്രയും ആണ് ഞാനിപ്പോൾ കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാനിപ്പോൾ ഈ ഒരു മാവ് ഇത്രയാണ് Cutlet എനിക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ ദാ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്തിട്ട് ഒന്ന് വെള്ളം ചേർത്തിട്ട് ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് മുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് കലക്കിയെടുക്കുക. പിന്നെ Cutlet ഉണ്ടാക്കുമ്പോൾ മുട്ട കലക്കിയിട്ട് മുട്ടയിൽ മിക്സ് ചെയ്തിട്ട് റസ്ക് പൊടി പൊതിയണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ഒരു ഉറപ്പോട് കൂടി ചെയ്യാൻ പറ്റും. നമുക്ക് എണ്ണയിലിട്ടാൽ പൊടിഞ്ഞു പോകില്ല, അല്ലെങ്കിൽ എണ്ണ കുടിക്കൂല എന്നൊക്കെ ഉറപ്പിൽ നമുക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെ മൈദപ്പൊടിയിൽ ഒരു എന്താ പറയുക, ഒരു വെള്ളം പോലെ ഉണ്ടാക്കിയതിന് ശേഷം ഇതിൽ മുക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് 100% ഗ്യാരണ്ടിയാണ് ഇത് പൊട്ടൂല എന്നുള്ളത് കേട്ടോ. അതേപോലെ തന്നെ തീരെ എണ്ണയും കുടിക്കൂല. നിങ്ങൾക്ക് മുട്ടയാണ് ഇഷ്ടമെങ്കിൽ മുട്ടയും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതത്രയും താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ മുട്ടയിൽ ചെയ്യാം. ഞാനിപ്പോൾ മൈദപ്പൊടിയോടെ കലക്കി വെച്ചിട്ടുണ്ട്. നല്ല വെള്ളം പോലെ ആക്കി വെച്ചിട്ട് അതിലിങ്ങനെ ഓരോന്ന് ഡിപ്പ് ചെയ്യാം. അപ്പോൾ ഓരോ കട്ട്ലറ്റും അതിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബ്രെഡ് ക്രംസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് പറയാൻ വിട്ടുപോയി, റോസ്റ്റഡ് ആയിട്ടുള്ള ബ്രെഡ് ക്രംസ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ബ്രെഡ് ഫ്രഷായിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് അതിൽ കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പൊരിച്ച് കഴിഞ്ഞാൽ ഒരു പൊരിച്ച് നമ്മൾ പ്ലേറ്റിലേക്ക് ഇട്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് തന്നെ അത് ഭയങ്കര സോഫ്റ്റായിട്ട് പോകും കേട്ടോ. നമ്മൾ ക്രിസ്പി ആയിട്ട് നിൽക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും കട്ട്ലേറ്റിന് ഉപയോഗിക്കുമ്പോൾ റോസ്റ്റഡ് ആയിട്ടുള്ള ബ്രെഡ് ക്രംസ് തന്നെ ഉപയോഗിക്കുക കേട്ടോ. ഞാനിവിടെ 2 പ്രാവശ്യം കോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾ ഇനിയിപ്പോൾ ഇത് ഡബിൾ പണിയല്ലേ, വേറെ പണിയില്ലാന്ന് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യം കോട്ട് ചെയ്തെന്ന് വിചാരിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ നല്ലൊരു കട്ടിയായിട്ടുള്ള ഒരു ക്രിസ്പി കോട്ടിങ് പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ 2 പ്രാവശ്യം ഒന്ന് കോട്ട് ചെയ്യണത്. നമുക്കിപ്പോൾ നോമ്പുറൊക്കെ ഉണ്ടാകുമ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റാണത്. ഇതിപ്പോൾ എന്റേതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഇവിടെ ഒരുപാട് ഫ്രീസ് ചെയ്യാൻ മാത്രമൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. കുറഞ്ഞതാണ് ഉണ്ടാക്കി, നിങ്ങൾക്ക് ഫ്രീസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് പറഞ്ഞത്. ഇപ്പോൾ അതാ ഓരോന്നും ഇതേപോലെ തന്നെ ഒന്നിങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുക കേട്ടോ.
ഇപ്പോൾ അത് കംപ്ലീറ്റ് ഞാനിവിടെ മൈദപ്പൊടിയിൽ മുക്കിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രെഡ് ക്രംസ് ഒക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ തന്നെ ട്രേയിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഫ്രീസ് ചെയ്യുക. നന്നായിട്ട് ഐസായി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് നമുക്ക് സിപ്പ് ലോക്ക് ബാഗിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോക്സിലോ വെച്ചിട്ട് ഒരു മാസം വരെ കേട്ടോ, അപ് ടു 1 മന്താണ്, ഒരു മാസം വരെ നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. എന്നിട്ട് ആവശ്യത്തിന് ഓരോ ദിവസവും വേണ്ടത് മാത്രം എടുത്താൽ മതി. പിന്നെ പൊരിക്കുന്ന സമയത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് അധികം പുറത്ത് നേരം വെക്കരുത്, വെച്ച ഉടനെ തന്നെ പൊരിച്ചെടുക്കുക. ഇപ്പോൾ അതാ ഞാൻ ഒരു 5 എണ്ണമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പൊരിച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ അതാ എണ്ണ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. പിന്നെ Cutlet പൊരിക്കുന്ന സമയത്ത് ഒരുപാട് തീ കുറച്ച് വെക്കാനും പാടില്ല, ഒരുപാട് കൂട്ടി വെക്കാനും പാടില്ല കേട്ടോ. മീഡിയത്തിനെക്കാട്ടിലും കുറച്ചും കൂടെ കൂടുതൽ വേണം തീ. മീഡിയം തീ പോരാ, അതിനെക്കാട്ടും കുറച്ചും കൂടെ കൂടുതൽ വേണം. എന്നാൽ ഹൈ ഫ്ലെയിം ആക്കുകയും വേണ്ട. അതേപോലെ തന്നെ സിമ്മിലോ അല്ലെങ്കിൽ മീഡിയത്തിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ഉള്ളു പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് തീ കുറച്ചിട്ട് പൊരിക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു തുള്ളി പോലും എണ്ണ കുടിക്കുകയില്ല. അതേപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇത് നിങ്ങൾ കുറേ നേരം വെച്ച് കഴിഞ്ഞാലും ഈ ഒരു ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഇതിങ്ങനെ ഉടഞ്ഞു പോവുക അല്ലെങ്കിൽ നമ്മളെ ഭാഷ പറഞ്ഞാൽ ഒരു ചത്ത പോലെ എന്ന് പറയും, അതുപോലെ ഒന്നും നിൽക്കൂല. എപ്പോഴും നല്ല ഭംഗി തന്നെ ഉണ്ടാവും കേട്ടോ ഒരുപാട് നേരം വെച്ചാലും. അപ്പോൾ അത് അടുത്തത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും പൊരിച്ചിട്ട് നമുക്ക് കോരി മാറ്റാം. ഇപ്പോൾ അത് രണ്ടാമത്തെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ എണ്ണയിലേക്ക് അങ്ങനെ ഒരുപാട് റസ്ക് പൊടി തൊയ്യൊന്നുമില്ല കേട്ടോ അങ്ങനെ പൊരിച്ച് കഴിഞ്ഞാലും. അതാണ് നമ്മൾ റോസ്റ്റഡ് ആയിട്ടുള്ള റസ്ക് പൊടി തന്നെ എടുക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ അതാ ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മളെ Cutlet ഇവിടെ റെഡിയാണ്. അപ്പോൾ ബീഫ് കട്ട്ലറ്റാണ് എനിക്കൊക്കെ ഫേവറേറ്റ് കേട്ടോ. ചിലർക്ക് ചിലപ്പം ചിക്കൻ Cutlet ആയിരിക്കും ഇഷ്ടം. എന്തെന്നാണെങ്കിലും ഈ ഒരു സെയിം രീതിയിൽ തന്നെ ചെയ്താൽ മതി. ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഉൾഭാഗം കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ഒരു തുള്ളി പോലെ എണ്ണ കുടിക്കുക അല്ലെങ്കിൽ പിടിച്ച സ്ഥലത്തൊന്നും എണ്ണ ഉണ്ടാവില്ല. എന്നാൽ പുറം ഭാഗം നല്ല കോട്ടിങ്ങോട് കൂടിയ നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.